അപ്പോൾ നമ്മൾ കടയിൽ പോവുകയാണ് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി. അപ്പം കടയിൽ പോയിട്ട് വന്നിട്ട് വാങ്ങിച്ച സാധനങ്ങളുടെ ലിസ്റ്റും വിശേഷങ്ങളും.
ഇവിടെ കണ്ട ബീട്രൂട്ട് കിടക്കണ, ഇത് കിടക്കണ, കത്തിരിക്ക, വഴുതനങ്ങ കിടക്കണ, കുറെ പയറ്, ഇതൊക്കെ ബീൻസ് കിടക്കണ, നാരങ്ങ കണ്ട അവിടെ ഇരിക്കണ ഇഷ്ടം പോലെ കണ്ട, മുരിങ്ങയ്ക്ക കണ്ട.
മുരിങ്ങയ്ക്ക ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. അതിന്റെ വലിപ്പം കണ്ട, വലിയ മുരിങ്ങയ്ക്ക കണ്ട്.
മുരിങ്ങയ്ക്ക എന്ന് പറയുന്നത് ഒട്ടും വിഷമില്ലാത്തൊരു പച്ചക്കറിയാണ്. അടുത്തതായിട്ട് പൂയണിങ്ങ. പൂയണിങ്ങയാണ് നമ്മൾ വാങ്ങുന്നത്. കഞ്ഞി മെഴുത്തിന് വേണ്ടി വാങ്ങുന്നതാണ് പൂയണിങ്ങ. ഇത് തൊണ്ടമുളക്.
This is not a paid promotion.
പച്ചമുളക്, ഇതെല്ലാം ഇതാണ്, ഫ്രഷാണ്.
ഇത് ജൈവവളം വെച്ചുണ്ടാക്കിയാണ്.
നാട്ടിൻപുറത്തെ കർഷകർ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്.
ഇതുണ്ടോ?
ഇത്.
ഇതിന്റെ വലിപ്പം കണ്ട നിങ്ങൾ, കണ്ട എന്ത് വലുതാ നോക്ക്.
കൊള്ളാം. ഇത് നമ്മൾ വാങ്ങി.
ഉണ്ട്. ഇതെന്താ?
അത് വാഴയ്ക്ക.
വാഴയ്ക്ക. വാഴയ്ക്ക. അതിന്റെ അപ്പുറത്തുണ്ട് ക്യാരറ്റ് ഉണ്ട്. അതിന്റെ വലിപ്പം കണ്ട ക്യാരറ്റിന്റെ. ഇതുണ്ട?
ചേമ്പും കിഴങ്ങ്.
ചേമ്പും കിഴങ്ങ് കണ്ട.
ചേമ്പും കിഴങ്ങ് 1 കിലോ എടുത്ത്.
1 കിലോ. ഇതുണ്ട് മഷ്റൂം. ഇത് എഡിബിൾ മഷ്റൂമാണ്. പാക്കറ്റിന് 90 രൂപയാണ്, 200 ഗ്രാം. ഒരു തൈരും എടുത്ത്. കട്ട തൈരാണ്.
എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങളാണ്.
നമ്മൾ വന്നോണ്ടിരിക്കാൻ വേണ്ട.
തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സൂപ്പർ വരികയാണ് ചൈനയുടെ. ഇത് പാലപ്പൂരാണെന്ന് തോന്നുന്നല്ലേ? പാലപ്പൂരാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന. അടിപൊളിയാണ്.
സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ.
സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല ഗൈസ്. നിങ്ങൾ അതിരാ എന്താണ് കോമൺ ഒഫീഷ്യൽ കണ്ണ് തുറക്കണം ഗൈസ്.
ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ളൂ.
ഇവിടെ വികസനം ഉണ്ടാകണം, വികസിക്കണം, വികസനം ഉണ്ടാവണം ഗൈസ്, വികസിക്കണം. ഇത് ഇവിടെ ഇപ്പം നോക്കിയാൽ തിരക്കാണ്. നല്ല നല്ല സൂപ്പർ വരിയാണ്. റോഡിലിടയ്ക്ക് കുണ്ടും കുഴിയും ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ
റോഡ് കൊള്ളാം, പക്ഷേ സ്ട്രീറ്റ് ലൈറ്റ്
സ്ട്രീറ്റ് ലൈറ്റ് കണ്ട വീടിന്റെ ലൈറ്റാണ്.
വീടുകൾക്ക് മതിലിൽ വെച്ചിരിക്കുന്ന ലൈറ്റേ പഴയ വീടുകൾക്കൊന്നും വെളിച്ചമില്ല.
അത് വീട് ഉണ്ടെങ്കിൽ ഉണ്ട് ലൈറ്റ്.
പഴയ വീടുകളുടെ ഫ്രണ്ടിലൊന്നും വെളിച്ചമില്ല. പുതിയ പുതിയ വീടുകളിൽ അവർ മതിലിൽ പിന്നെ ലൈറ്റ് വെക്കുന്നത് കൊണ്ട് അവിടെ എല്ലാം വെളിച്ചം.
വെക്കണം. പിന്നെ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ്, ജംഗ്ഷന്റെ അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. പള്ളിയുടെ അവിടെ.
എത്താറായി, പള്ളി എത്താറായി.
പള്ളിയുടെ അവിടെയൊക്കെ. അവിടെ കയറ്റല്ലേ?
ദേ ഇതാണ് CSI Palappur.
അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ video. Thank you for watching this video. Bye bye. King's Kudos. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ടാറ്റാ, bye bye.